എല്ലാവർക്കും നമസ്കാരം. ടീച്ചേഴ്സ് മെൻറ്റേഴ്സ് യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത് class 3 English unit 2 activity 2-വുമായിട്ടാണ്. Fruits and vegetables classify ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു ആക്ടിവിറ്റിയുടെ ലക്ഷ്യം. നമുക്കൊട്ടും സമയം കളയാതെ ആക്ടിവിറ്റിയിലേക്ക് പോകാം. Some words are given below. Classify them into fruits and vegetables. Add more items in the list. There are some words given below. We should classify them to fruits and vegetables and we should add more items in the list. അവിടെ കുറച്ച് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ വാക്കുകളെ നമ്മൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്ന് എന്ത് ചെയ്യണം? ക്ലാസിഫൈ ചെയ്യണം. അതേപോലെ തന്നെ ക്ലാസിഫൈ ചെയ്യാന്ന് വെച്ചാൽ തരംതിരിക്കുക. നമുക്ക് പറ്റുന്ന മറ്റു വാക്കുകൾ ആഡ് ചെയ്യും കൂടെ വേണം. ഇവിടെ കൊടുത്തിരിക്കുന്ന ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് നമുക്കൊന്ന് വായിക്കാം. പൊമഗ്രാനൈറ്റ് അനാറാണ്, ബ്രോക്കോളി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, ഗ്രേപ്സ് മുന്തിരിയാണ്, ക്യാരറ്റ് ഉണ്ട്, പൊട്ടറ്റോ ഉരുളക്കിഴങ്ങാണ്, കുക്കുംബർ കക്കിരിയാണ്, സ്ട്രോബെറി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, കോളിഫ്ലവർ ഉണ്ട്, അവക്കാഡോ ഉണ്ട്, വാട്ടർമെലൺ ഉണ്ട്. വാട്ടർമെലൺ എന്ന് പറഞ്ഞാൽ തണ്ണിമത്തനാണ്. ബീൻസ് ഉണ്ട്, പീസ് ഉണ്ട്, റാഡിഷ് ഉണ്ട്. റാഡിഷ് എന്ന് പറഞ്ഞാൽ മുള്ളങ്കിയാണ്. ബ്ലൂബെറി ഉണ്ട്, കിവി ഉണ്ട്, പപ്പായ ഉണ്ട്, ക്യാബേജ് ഉണ്ട്, plum, pear, beetroot, ladies finger. Ladies finger എന്ന് പറഞ്ഞാൽ വെണ്ടയാണ്. സ്പിനച്ച് എന്ന് വെച്ചാൽ ചീരയാണ്. ടൊമാറ്റോ തക്കാളിയാണ്. ഓറഞ്ച്, ചെറി. അപ്പോൾ ഇത്രയും ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? വെജിറ്റബിൾസ് ആയിട്ടും ഫ്രൂട്ട്സ് ആയിട്ടും ക്ലാസിഫൈ ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വേഗം ഉത്തരത്തിലേക്ക് കടക്കാം. നിങ്ങൾ ഈ ഒരു ആക്ടിവിറ്റി ചെയ്യിക്കുമ്പോൾ നിർബന്ധമായിട്ടും കുട്ടികളെ കൊണ്ടൊരു കോപ്പി ആൻഡ് പേസ്റ്റ് രീതിയിലേക്ക് പോവരുത്. കൃത്യമായിട്ട് ഇത് ഫ്രൂട്ടാണോ ഇത് വെജിറ്റബിൾ ആണോ എന്ന് കുട്ടികളോട് ചോദിച്ചിട്ട് എന്ത് ചെയ്യണം? കുട്ടികളോട് ചോദിച്ചിട്ട് തന്നെ ഉത്തരം കണ്ടെത്തുവാൻ വേണ്ടി ശ്രമിക്കണം. നമുക്കിതിൻ്റെ ഉത്തരത്തിലേക്ക് പോവാം. ഫ്രൂട്ട്സായിട്ട് വരുന്നത് blueberry, kiwi, apple, grapes, tomato, pineapple, avocado, watermelon, papaya, plum, pear, orange, cherry എന്നിവയാണ്. വെജിറ്റബിൾസ് ആണെങ്കിൽ broccoli, carrot, radish, cabbage, beetroot, ladies finger, spinach, potato, cucumber, cauliflower, beans, peas എന്നിവയാണ്. ഇതിൽ ഞാൻ വിട്ട് എഴുതാത്ത ഒന്നുണ്ട്, അത് ടൊമാറ്റോ ആണ്. ടൊമാറ്റോ നമ്മളെല്ലാവരും വെജിറ്റബിളായിട്ടാണ് ഉപയോഗിക്കുകയെങ്കിലും tomato is actually a fruit, but in Kerala it is used as a vegetable. Tomato ശരിക്കും എന്താണ്? ഒരു പഴമാണ് എന്ന് തന്നെയാണ് നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ പറയുന്നത്. പക്ഷേ കേരളത്തിലോ മറ്റ് രാജ്യങ്ങളിലോ ഈ ടൊമാറ്റോ ഉപയോഗിക്കുക വെജിറ്റബിൾസിൻ്റെ പർപ്പസിന് വേണ്ടിയിട്ടാണ്. വെജിറ്റബിൾസിൻ്റെ, അപ്പോൾ വെജിറ്റബിൾസിൽ വേണമെങ്കിലും പെടുത്താം. പക്ഷെ നമ്മളെപ്പോഴും സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ടൊമാറ്റോ is A fruit എന്ന് തന്നെയാണ് പറയുന്നത് എന്നുള്ളത് അവിടെ ഒന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് തോന്നുന്നു. കുട്ടികളെ കൊണ്ട് നിങ്ങളിത് ചെയ്യിക്കുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യത്തെ പോമോഗ്രാനൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ബ്രോക്കോളി ഏതാണ്, അത് ഫ്രൂട്ടാണോ അല്ലെങ്കിൽ വെജിറ്റബിൾ ആണോ എന്ന് ചോദിക്കുക. അപ്പോൾ കുട്ടി മറുപടി പറയുമ്പോൾ അത് വെജിറ്റബിൾ ചേർക്കുക. ആപ്പിൾ ഫ്രൂട്ടാണോ വെജിറ്റബിൾ ആണോ എന്ന് ചോദിക്കുക. അത് ചേരും, അത് ഏത് ഭാഗത്താണ്, അങ്ങനെ അങ്ങനെ ചേർത്ത് പോകണമെന്നുള്ളത് കൂടി അവിടെ എന്ത് ചെയ്യാണ് പറയാണ്. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ മറ്റു വീഡിയോകൾ ഉടനെ നിങ്ങളുടെ മുന്നിലെത്താൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.